ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം.
shanmughastotram slokam 3.
ഇന്ദുബിംബവിഭാവസുക്കളിടംവലം നയനങ്ങളാലിന്ദുബിംബമുഖങ്ങളും തിരുനാസികാവലിയും തഥാ കർണമണ്ഡലമണ്ഡലീകൃതഗണ്ഡപാളിയുമെന്നുടേ കണ്ണിണയ്ക്കതിഥീഭവിക്കണമെപ്പൊഴും ഗുഹ പാഹിമാം.
ഇന്ദുബിംബം ചന്ദ്രബിംബം, വിഭാവസു സൂര്യൻ, ഇടം വലം നയനങ്ങളാം ഇടത്തും വലത്തുമുള്ള കണ്ണുകളായ വിഷ്ണുവിൻ്റേതെന്ന പോലെ സുബ്രഹ്മണ്യൻ്റെയും ഇടതും വലതും കണ്ണുകൾ യഥാക്രമം ചന്ദ്രനും സൂര്യനുമാണെന്ന് വിവരിച്ചിരിക്കുന്നു. ഇന്ദുബിംബമുഖങ്ങൾ ചന്ദ്രബിംബസമാനങ്ങളായ മുഖങ്ങൾ, തിരുനാസികാവലി ബഹുമാനാർഹമായ മൂക്കുകളുടെ നിര, തഥാ അപ്രകാരം, കർണമണ്ഡലമണ്ഡലീകൃത ഗണ്ഡപാളി കർണാഭരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ട കവിളുകളുടെ നിര, കർണാഭരണത്തിൻ്റെ ശോഭ കവിളുകളിൽ വീഴുന്നു. ഈ അർത്ഥം കിട്ടാൻ കർണകുണ്ഡലമണ്ഡലീകൃത എന്ന ദ്വിപാഠം സ്വീകരിക്കണം. എന്നുടെ എൻ്റെ കണ്ണിനയ്ക്കതീതിഭവിക്കണം കാണുമാറാകണം. ഇടത്തും വലത്തുമുള്ള കണ്ണുകളാകുന്ന ചന്ദ്രൻ, സൂര്യൻ എന്നിവയോടുകൂടിയ ചന്ദ്രബിംബം പോലുള്ള മുഖങ്ങൾ, തിരുനാസികകളുടെ പരമ്പര, കർണാഭരണങ്ങൾ ശോഭ വർദ്ധിപ്പിക്കുന്ന കവിൾത്തടങ്ങളുടെ നിര എന്നിവ എപ്പോഴും എൻ്റെ കണ്ണുകൾക്ക് കാണുമാറാകണം. ഗുഹ എന്നെ രക്ഷിച്ചാലും. ബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ് സുബ്രഹ്മണ്യൻ എന്നുകൂടി സൂചിപ്പിക്കാനാണ് ചന്ദ്രനും സൂര്യനും ഇടത്തും വലത്തും കണ്ണുകളായി വിളങ്ങുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചശരീരത്തോടുകൂടിയ ബ്രഹ്മത്തെ വിരാട് രൂപിയായി സത്യദർശികൾ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രപഞ്ചരൂപേണ വിവിധ രൂപത്തിൽ വിളങ്ങുന്നവൻ എന്നാണ് വിരാട് രൂപപദത്തിൻ്റെ താൽപ്പര്യം.
വിരാട് രൂപിയായ ഭഗവാന്റെ കണ്ണുകളായിട്ടാണ് ചന്ദ്രനും സൂര്യനും കണക്കാക്കപ്പെടുന്നത്.
ഇഷ്ടദേവനായ സുബ്രഹ്മണ്യൻ വിരാട് രൂപനായ ബ്രഹ്മത്തെയും പ്രതിനിധാനം ചെയ്യുന്നു എന്ന് താത്പര്യം.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.